സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് channel സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകൾ എന്തുമാകട്ടെ അതൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. രാവിലെ പറഞ്ഞതാണെങ്കിൽ കൂടി ഒന്നുകൂടി നമ്മുടെ ഈ ചാനൽ 5 അക്ക സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് 10,200 പേരാണ് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇന്ന് രാവിലെ പറഞ്ഞതിന് ശേഷം ഏകദേശം 100-ലധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. 399 വീഡിയോസ് 2023 ജനുവരി 1 മുതൽ ഇങ്ങോട്ട്, 2023 ജനുവരി 1 മുതൽ ഇങ്ങോട്ട് 399 വീഡിയോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Then 640 സബ്സ്ക്രൈബേഴ്സുമായിട്ടാണ് ഈ ചാനലിൽ ഇതിൻ്റെ ഇപ്പോഴുള്ള യാത്ര ആരംഭിച്ചത്. 2021-ലാണ് ഈ ചാനൽ ഞാൻ ശരിക്കും ക്രിയേറ്റ് ചെയ്തത്. 2021-ലാണ്. ഓപ്ഷൻസിൻ്റെ ക്ലാസ്സിനും മറ്റുള്ള ആയിട്ട് ക്രിയേറ്റ് ഓൺലൈൻ ക്ലാസ്സുകൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ചോദ്യങ്ങളുടെ സംശയ നിവാരണത്തിന് വേണ്ടി ഉണ്ടായിരുന്ന ചാനലാണ് പിന്നീട് അത് Trader's Arena യാക്കി മാറ്റിയത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തിന്, ഈ ഒരു സഹകരണത്തിന് വളരെയധികം നന്ദി പറയുകയാണ്. പിന്നെ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചോളുക, ഇവിടെ ഈ താഴെ കാണുന്ന 3 വീഡിയോസ് ഉണ്ട്. ഭാഗം 1, 2, 3. ലോസ് ഉള്ള ആൾക്കാർ ഇതൊന്ന് നിർബന്ധമായിട്ടും കാണുക. ഇനി ഒന്നോ രണ്ടോ വീഡിയോസ് കൂടി എനിക്കതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ചെയ്യാനുണ്ട്. അടുത്ത ശനിയാഴ്ച ഞായറാഴ്ചയായിട്ട് അത് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. സോ ഇതൊന്ന് കണ്ടേക്കുക. ഇതിൽ നിങ്ങളുടെ മാക്സിമം മനസ്സിരുത്തി തന്നെ അതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക, ലോസ് ഉള്ള ആൾക്കാർ. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് തന്നെ പോകാം. പ്രധാനമായിട്ടും ഇന്നത്തെ ഹൈലൈറ്റ്സ്, കുറച്ച് ഹൈലൈറ്റ്സ് ഉള്ളൂ. സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പോയിന്റ്സ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ന്യൂസ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു വലിയൊരു ചടങ്ങാണ്. LTI മൈൻട്രിക്ക് GST notice കിട്ടിയിട്ടുണ്ട്. 155 കോടി അടക്കാൻ വേണ്ടിയിട്ട് മഹാരാഷ്ട്ര GST കൗൺസിലിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. യൂട്ടിലിറ്റി സ്മോൾ ഫിനാൻസ് ബാങ്ക് 143 കോടി രൂപയുടെ പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ക്വാർട്ടർ 4-ൽ. നല്ല റിപ്പോർട്ടാണ്. Then Godrej consumer net ലോസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1893 കോടി രൂപയുടെ ലോസാണ് ഗോദ്രേജ് പ്രോപ്പർട്ടീസ്, ഗോദ്രേജ് കൺസ്യൂമർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗോദ്രേജ് then 10 രൂപ ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് ഗ്യാസ് എന്താ പറയുക, 11% ലാഭവർദ്ധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 409 കോടി രൂപയാണ് ഇപ്പോഴുള്ള പ്രോഫിറ്റ്. Then പുതിയ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. BSNL അതിൻ്റെ 4G service ഇന്ത്യയിലൊട്ടാകെ ആരംഭിക്കാൻ പോകുന്നു എന്നാണ് ന്യൂസ് വരുന്നത്. ആരംഭിക്കാൻ പോകുന്നു 4G service. ഇവിടെ 5G already മാർക്കറ്റിലെത്തിയ സമയത്താണ് ഇവർ 4Gയെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുന്നത് എന്നതാണ് ഏറെ ഖേദകരമായ ഒരു കാര്യം. അപ്പോൾ ഇത്രയൊക്കെ ന്യൂസാണ് ഇന്നത്തേക്കുള്ളത്. Then global market നോക്കുകയാണെങ്കിൽ US market completely ഗ്രീനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ഗ്രീനാണ്. ഗിഫ്റ്റ് നിഫ്റ്റി അപ്ഡേറ്റ്സ് ഒന്നുമില്ല. 22,590-ൽ ഓപ്പണായി അവിടെ തന്നെ നിൽക്കുകയാണ്. അതേപോലെ നിക്കി 37 പോയിന്റ് റെഡിലാണ്. ഹാങ്സങ് 102 പോയിന്റ് ഗ്രീനിലാണ്.
Then നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 86 പോയിന്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 180 പോയിന്റിൻ്റെ അഥവാ 0.8% ഇൻട്രാഡേ അപ് ഡൗൺ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 22,562-ൽ നിന്ന് 118 പോയിന്റ് നഷ്ടത്തിൽ 22,443-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഇന്നത്തെ ക്ലോസിംഗ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് നമ്മളോട് പറയുന്നത്. നിഫ്റ്റി 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ 17 എണ്ണം ഇന്ന് ലാഭത്തിൽ അവസാനിച്ചു, 33 എണ്ണം ഇന്ന് നഷ്ടത്തിൽ അവസാനിച്ചു. Britannia, Kotak bank, TCS, Hindustan Unilever ഇതൊക്കെയാണ് ലാഭം ഉണ്ടാക്കിയ പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ. Titan, Adani enterprises, Coal India, BPCL ഇതൊക്കെയാണ് നഷ്ടമുണ്ടാക്കിയ പ്രധാനപ്പെട്ട കമ്പനികൾ. കഴിഞ്ഞ 5 ദിവസത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 33 പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മെയ് മാസത്തിൽ 125 പോയിന്റിന്റെ നഷ്ടമാണ് ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 13.5% വർദ്ധിച്ച് 16.6-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നോർമൽ CPR ആയിരുന്നു ഉണ്ടായിരുന്ന നിഫ്റ്റിയിൽ, അതിനെ പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി 49,175-ൽ ഓപ്പണായി 279 പോയിന്റ് നഷ്ടത്തിൽ 48,895-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 21,858-ൽ ഓപ്പണായി 114 പോയിന്റ് നഷ്ടത്തിൽ 21,744-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 74,197-ൽ ഓപ്പണായി 301 പോയിന്റ് നഷ്ടത്തിൽ 73,896-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 11,141-ൽ ഓപ്പണായിട്ട് 96 പോയിന്റ് നഷ്ടത്തിൽ 11,045-ൽ ക്ലോസ് ചെയ്തു. Then crude ഓയിലിൻ്റെ പ്രൈസ് 78.77 ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 2316.23 ഡോളറാണ് ഇന്നത്തെ gold rate. USD INR rate സർവ്വകാല മോശാവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. 83 രൂപ 49 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് ഇതുവരെയും പുറത്ത് ഇറങ്ങിയിട്ടില്ല. ഇനി ഇത്രയും നേരം അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതായിരുന്നു, പക്ഷേ റിലീസായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ഭാഗത്തേക്ക് പോകണം. പ്രധാനപ്പെട്ട സെക്ടറുകളിൽ Nifty realty, IT, FMCG, Nifty private bank, pharma ഇത്രയും സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ETF നോക്കുകയാണെങ്കിൽ IT BeES, gold BeES, pharma BeES ഈ മൂന്ന് ബീസ് മാത്രമാണ് ഇന്ന് ഗ്രീനിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഇന്ന് 10.48% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് PFC 8.95% highest ലോസും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Godrej properties, Britannia, Kotak bank, Jubilant foods, TCS, Hindustan Unilever, Astral, M&M, Sun Pharma, Chola finance, Auro pharma, Apollo hospital ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ PFC, REC limited, Titan, PNB, Adani enterprises, bank of Baroda, Hind petro, IX, Coal India, Concor, BPCL, Voltas ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. 624 സ്റ്റോക്കുകൾ ഉയർന്ന NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 624 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1645 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി PCR clearly ബെയറിഷായി മാറിയിട്ടുണ്ട്. 0.62 ആണ് ഇന്നത്തെ PCR വന്നിരിക്കുന്നത്. 22,443-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 120 പോയിന്റ് മുകളിലായിട്ട് 22,563-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് ആണ് സൂചിപ്പിക്കുന്നത്. 22,800-ലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. 90 ലക്ഷം കോളാണ് അവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. 22,000-ൽ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് നടന്നിട്ടുണ്ട്. 70 ലക്ഷം മാത്രമാണ് പുട്ട് റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.61 ആയിട്ട് കുറയാണ് ചെയ്തിട്ടുള്ളത്. ക്ലിയർലി ബെയറിഷ് ആണ് സൂചിപ്പിക്കുന്നത്. 48,895-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 165 പോയിന്റ് മുകളിലായിട്ട് 49,060-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് ആണ് സൂചിപ്പിക്കുന്നത്. Highest open interest call writing നടന്നിരിക്കുന്നത് 49,500-ലാണ്. 42 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 48,500-ൽ 28 ലക്ഷം പുട്ട് റൈറ്റിംഗ് മാത്രമാണ് നടന്നിട്ടുള്ളത്. നാളെ റിസൾട്ട് വരാനുള്ള കമ്പനികൾസ് നോക്കുകയാണെങ്കിൽ doctor Reddy's, JSW energy, IRB infrastructure, Century Textiles, Delta Corp, Infobeans Technologies, Kajaria Ceramics, Jupiter Wagons, Chambal Fertilisers and Chemicals, Vivanta Industries. ഇതുകൂടാതെ നിരവധി കമ്പനികളുണ്ട്. UK എന്താ പറയുക, ഇത് മുഴുവൻ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടില്ല. നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ UK BRC retail sales monitor, Japan Jibun Bank services PMI final, Australia RBI interest rate decision, Australia RBI press conference, Germany balance of trade, Germany exports month on month, Germany factory orders month on month. ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വരാനുള്ളത്. ഞങ്ങളുടെ പേപ്പർ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 3299 രൂപയുടെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തത്. 0.5% ഒരു പ്രോഫിറ്റ് മാത്രമാണ് ബുക്ക് ചെയ്യാൻ സാധിച്ചത് 26 ട്രേഡുകളിൽ നിന്ന്. നിഫ്റ്റിയിൽ ജസ്റ്റ് ബ്രേക്ക് ഈവനായി. ബാങ്ക് നിഫ്റ്റിയിൽ 4.3% ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്. അതേപോലെ നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 700.7% ലോസാണ്. സെൻസെക്സിൽ 2.2% ലോസാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് 10.6% പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ട്. ഈ മാസം ഇതുവരെയായിട്ട് മെയ് മാസത്തിൽ 9.54% പ്രോഫിറ്റാണ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. 72 ട്രേഡിൽ നിന്ന് 1:2.28 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഇത് അച്ചീവ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയിൽ 7% ഉണ്ട്, ബാങ്ക് നിഫ്റ്റിയിൽ 5.5% ഉണ്ട്, ഫിൻ നിഫ്റ്റിയിൽ ലോസാണ്, മിഡ് ക്യാപ്പിൽ ലോസാണ്, സെൻസെക്സിൽ 20%, 19.3% ഉണ്ട്, സ്റ്റോക്ക് ഓപ്ഷൻസിൽ 27% ഉണ്ട്. എന്തായാലും കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ് പോകുന്നത്. ഇനി നാളെ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ക്ലോസിങ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലാണെങ്കിൽ നിഫ്റ്റിയിൽ ക്ലിയർലി ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ഫോർമേഷനാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു സപ്പോർട്ട് എടുത്ത് കയറിയ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ EMA 50-ലാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. സോ EMA 25-ൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നോക്കാം നാളെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. Then ഇവിടെ സെൻസെക്സിലും അതേപോലെ തന്നെയാണ്, മന്ത്ലി CPRലാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് കഴിഞ്ഞ മാസത്തെ ഹൈയിൽ ഇന്നും ടച്ച് ചെയ്തിട്ട് clearly bearish engulfing pattern create ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളെ മാർക്കറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. അതേപോലെ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലും ബെയറിഷ് എൻഗൾഫിംഗ് ആണ്. ഫിൻ നിഫ്റ്റിയിലെല്ലാം തന്നെ ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ആയിരുന്നു. എക്സ്പയറി ഡേ ട്രേഡിൽ ഇന്നത്തെ മൂവ്മെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഡേ ഹൈ വരും എന്ന് പറഞ്ഞിരുന്നു. അവിടെ തന്നെയാണ് ഡേ ഹൈ വന്നത്. എന്നിട്ട് അവിടെ നിന്നൊരു ബെയറിഷ് മൂവ്മെൻറ്റ് തന്നു. ഈ ഒരു റേഞ്ചിലേക്കാണ് ഡേ ഹൈ വരുന്നത് പറഞ്ഞാൽ അവിടത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബോട്ടം CPRൽ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നോക്കാം നാളത്തേക്ക് എങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു സിഗ്നൽ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരുപാട് പറയാനൊന്നും തന്നെ ഇല്ല. Then ഇന്നത്തേക്ക് എന്താ പറയുക, ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമയം കുറേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് ഇത് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം രാവിലത്തെ റിപ്പോർട്ടിൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി അടിപൊളിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you very much.